ഹൈറിച്ചിന്റെ ഉടമ KD പ്രതാപനും ഭാര്യയായ ശ്രീനയും കൂടി പാവങ്ങളിൽ നിന്നും തട്ടിച്ചെടുത്തത് 2300 കോടിയാണെന്ന കണക്ക് പുറത്തുവിട്ടിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. 10 പോലീസുകാരും ഉന്നത രാഷ്ട്രീയക്കാരും ഇതിന്റെ പങ്ക് പറ്റിയിട്ടുണ്ട്. സർക്കാരിന്റെ പ്രധാന പര്യടന പരിപാടി സ്പോൺസർ ചെയ്തതും Highrich തന്നെയാണ്. പണമെല്ലാം കടത്തിയത് കാനഡയിലേക്കും ദുബായിലേക്കും. ക്രിപ്റ്റോ കറൻസി, OTT platform എന്നിവയുടെ മറവിൽ Highrich MD KD പ്രതാപനും ഭാര്യയും CEOയുമായ ശ്രീനയും തട്ടിയത് 2300 കോടി രൂപയെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുമ്പോൾ ഇതിന്റെ പങ്ക് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തിനും കിട്ടിയെന്നാണ് സൂചന. ഇതിന്റെ കണക്കുകൾ ED പുറത്തുവിട്ടിട്ടുണ്ട്. തട്ടിപ്പ് നടത്തിയ തുകയിൽ വലിയൊരു പങ്ക് വിദേശത്തേക്ക് കടത്തിയ ഉടമകൾ കാനഡയിൽ രൂപീകരിച്ച കമ്പനി കേന്ദ്രീകരിച്ചും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചു. ഈയിടെ നടന്ന സർക്കാർ പരിപാടികളുടെ പ്രധാന സ്പോൺസർമാരും ഇവരായിരുന്നു. ഇതടക്കം ED പരിശോധിക്കുന്നുണ്ട്. സർക്കാരിലെ പ്രമുഖ കക്ഷിയുടെ പാർട്ടി ചാനലും പാർട്ടി പത്രത്തിനുമടക്കം സ്പോൺസർ ചെയ്യുന്നതും ഹൈറിച്ചും Highrich പോലുള്ള മണിച്ചെയിൻ തട്ടിപ്പുകാരുമാണ്. പ്രകാശ് പനച്ചിക്കൽ എന്റർപ്രൈസസ് എന്ന മണിച്ചെയിൻ തട്ടിപ്പുകാരന് ദേശാഭിമാനിയുടെ ഒരു പരിപാടിയിൽ മലപ്പുറത്ത് വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉപഹാരം കൊടുക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നിരുന്നു. കേരളത്തിലെ മണിച്ചെയിൻ തട്ടിപ്പുകളും മറ്റ് എല്ലാ തട്ടിപ്പുകളും സംരക്ഷിച്ചു നിർത്തുന്നത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണെന്ന് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പുറത്തുവിടുന്ന തട്ടിപ്പിന്റെ കണക്കുകൾ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. 240 കോടി രൂപയുടെ തട്ടിപ്പെന്നാണ് ആദ്യ ദിവസം പറഞ്ഞത്. അത് പിന്നീട് 500 കോടിയായി. വീണ്ടും അത് 1138 കോടിയായി. അതിനു പിന്നാലെയാണ് 2300 കോടിയാണ് ഈ തട്ടിപ്പെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. അന്വേഷണം കൂടുതൽ മുന്നോട്ട് പോകുന്നതോടെ Highrich Online Shopee വഴിയും Highrich OTT platform വഴിയും ക്രിപ്റ്റോ കറൻസി വഴിയും HR coin വഴിയും KD പ്രതാപനും ഭാര്യ ശ്രീനയും ചേർന്ന് തട്ടിയെടുത്തിരിക്കുന്ന തുക 43,000 കോടി കവിയുമെന്നാണ് പുറത്തുവരുന്ന സൂചന. പുതിയ സാഹചര്യത്തിൽ തട്ടിപ്പ് നടത്തിയ തുകയിൽ ഏറെയും വിദേശത്തേക്ക് കടത്തിയ ഉടമകൾ കാനഡയിൽ രൂപീകരിച്ച കമ്പനിക്ക് പിന്നാലെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ദുബായിൽ 2500 കോടിയുടെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഏകദേശം 5000 കോടി രൂപയോളം ദുബായിലേക്ക് മാത്രം കടത്തിയിട്ടുണ്ടെന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. ഭരണകക്ഷിയിലെ പ്രമുഖ പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയുടെ മകനും ഇതിൽ പങ്കാളികളാണെന്ന ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് സർക്കാരും പാർട്ടിയും Highrich ഉടമകളെ സംരക്ഷിക്കാൻ ചാടിയിറങ്ങിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. EDയുടെ റെയ്ഡിന് മുമ്പ് രക്ഷപ്പെട്ട Highrich ഉടമകളായ പ്രതാപനും ശ്രീനയ്ക്കുമായി അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇവർ സമാഹരിച്ചതിൽ 482 കോടി രൂപ ശേഖരിച്ചത് ക്രിപ്റ്റോ കറൻസി വഴിയാണെന്നും ED അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. പ്രതികളുടെ ഇടപാടുകൾക്ക് ഇടനിലക്കാരായ 10 പോലീസുകാരും ഉന്നത രാഷ്ട്രീയ നേതാക്കളും അന്വേഷണ പരിധിയിലാണ്. ഇതിനിടെ അറസ്റ്റ് സാധ്യത കണക്കിലെടുത്ത് പ്രതികൾ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. കോടതിയിൽ പ്രതികൾക്കെതിരെ സമാന കേസുള്ള വിവരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയെ അറിയിക്കും. EDയുടെ റെയ്ഡിന് മുമ്പ് രക്ഷപ്പെട്ട Highrich ഉടമകളായ പ്രതാപനും ശ്രീനയ്ക്കുമായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലാണ് ഇവരെ ഒളിപ്പിച്ചിരിക്കുന്നതെന്ന ചില സൂചനകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചതായും അന്വേഷണം പാർട്ടി ഗ്രാമത്തിലേക്കും നീളുമെന്ന സൂചനകളുമാണ് പുറത്തുവരുന്നത്. ഇതിനായി കേന്ദ്ര ഏജൻസികളുടെ സഹായവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തേടിയിട്ടുണ്ട്. ഹൈറിച്ചിന്റെ ഹെഡ് ഓഫീസ്, തൃശൂരിലെയും എറണാകുളത്തെയും ശാഖകൾ, ഉടമകളുടെ വീടുകൾ എന്നിവിടങ്ങളിലെ റെയ്ഡിൽ ഇഡിക്ക് ലഭിച്ചത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. HR coin വഴി 1138 കോടി രൂപയാണ് തട്ടിയിരിക്കുന്നത്. ഇവർ സമാഹരിച്ച പണത്തിൽ 482 കോടി രൂപ ശേഖരിച്ചത് ക്രിപ്റ്റോ കറൻസി വഴിയാണെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ ക്രിപ്റ്റോ കറൻസി വഴി ഇവർ 800 കോടിയോളം രൂപ സമാഹരിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. പ്രതികളുടെ ഇടപാടുകൾക്ക് ഇടനിലക്കാരായ 10-ലേറെ പോലീസുകാരും ഉന്നത രാഷ്ട്രീയ നേതാക്കളും അന്വേഷണത്തിന്റെ പരിധിയിലുണ്ട്. ഓൺലൈൻ മാർക്കറ്റിംഗ്, മണി ചെയിൻ ഇടപാടുകൾക്ക് പുറമെ Highrich ഉടമകൾ കോടികൾ തട്ടിയെടുത്ത വഴികളിലൂടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം തുടരുന്നത്. സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം നീണ്ടുകഴിഞ്ഞു. കഴിഞ്ഞ വർഷമാണ് Highrich ഗ്രൂപ്പിന്റെ HROTT പ്രത്യക്ഷപ്പെടുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷ് തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി നൽകിയ വിജേഷ് പിള്ളയുടെ ആക്ഷൻ OTTയാണ് Highrich ഉടമകൾ വാങ്ങിയത്. പുത്തൻ പടങ്ങളടക്കം റിലീസ് ചെയ്ത് സബ്സ്ക്രൈബേഴ്സിനെ ആകർഷിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. ലക്ഷക്കണക്കിന് ആളുകളിൽ നിന്ന് 5 ലക്ഷം രൂപ വീതം നിക്ഷേപം സ്വീകരിച്ചായിരുന്നു തുടക്കം. ഒരു സിനിമയോ ഒരു പാട്ടോ പോലും റിലീസ് ചെയ്യാതെ നിക്ഷേപകരെ കൂടുതൽ ആകർഷിക്കാൻ വേണ്ടി 1 ലക്ഷത്തിലധികം രൂപ മൂന്നാം മാസം ലാഭവിഹിതം നൽകിയാണ് HROTT ജനങ്ങളെ വഞ്ചിച്ചത്. 3 മാസം കൂടുമ്പോൾ കിട്ടിയ വൻതുക ലാഭവിഹിതം കാണിച്ച് മറ്റ് നിക്ഷേപകരെ ആകർഷിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇത് ഏറെക്കുറെ ഇവർ വിജയിക്കുകയും ചെയ്തു. ഹൈറിച്ചിന്റെ CEO Sreena തന്നെ പറയുന്നത് 6 ലക്ഷം പേർ HROTTയിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നാണ്. ശ്രീന പറയുന്ന കണക്കനുസരിച്ച് 30,000 കോടി രൂപ HROTT വഴി ഇവർ സമാഹരിച്ചു കഴിഞ്ഞു. ഇതിനു പിന്നാലെയാണ് HR ക്രിപ്റ്റോയുടെ രംഗപ്രവേശം. വിദേശത്തേക്ക് പണം കടത്താനുള്ള ഏറ്റവും നല്ല മാർഗമായിട്ടാണ് HR ക്രിപ്റ്റോയെ ഇവർ അവതരിപ്പിച്ചത്. ക്രിപ്റ്റോ കറൻസി വഴിയും ഹവാല ഇടപാടുകൾ വഴിയും 15,000 കോടിയിലധികം രൂപയാണ് ഇവർ വിദേശ രാജ്യങ്ങളിലേക്ക് കടത്തിയിരിക്കുന്നത്. ഒരു HR ക്രിപ്റ്റോയുടെ മൂല്യം $2 ആണ്. 160 ഇന്ത്യൻ രൂപ. ബേസിക്, പ്രീമിയം എന്നിങ്ങനെ തരംതിരിച്ച് ആയിരക്കണക്കിന് പേരിൽ നിന്നും സമാഹരിച്ചത് കോടികളാണ്. കാനഡയിൽ കമ്പനി രൂപീകരിച്ചത് ഹവാല ഇടപാടുകളുടെ ഭാഗമായാണെന്നാണ് ഇഡിക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. റിസർവ് ബാങ്കിന്റെ അനുമതിയില്ലാതെയാണ് ക്രിപ്റ്റോ ഇടപാടുകളും HROTTയിൽ നിക്ഷേപം സ്വീകരിച്ചതുമെല്ലാം. 126 കോടി രൂപയുടെ GST വെട്ടിപ്പ് കണ്ടെത്തിയെന്നും GST വെട്ടിപ്പ് മാത്രമാണെന്ന വാദമുയർത്തി പ്രതാപനും ശ്രീനിയും പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും, അല്ലെങ്കിൽ പ്രതാപനെയും ശ്രീനിയും രക്ഷിച്ചെടുക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ശ്രമിച്ചെങ്കിലും 1.63 ലക്ഷം നിക്ഷേപകരിൽ നിന്നായി പണം തട്ടിയെന്ന പോലീസ് റിപ്പോർട്ട് പുറത്തു വന്നതാണ് നിർണായകമായത്.
ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് Highrich ഉടമകളായ KD പ്രതാപനും ശ്രീനയ്ക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ഉടമകളുടെ വീടുകളിലും ഓഫീസുകളിലും ED നടത്തിയ റെയ്ഡ് മണിക്കൂറുകളാണ് നീണ്ടത്. ED എത്തുന്നതിന് തൊട്ടു മുമ്പ് കമ്പനി MD KD പ്രതാപനും CEO കൂടിയായ ഭാര്യ ശ്രീന പ്രതാപനും ഡ്രൈവർ ശരൺ എന്നിവരും കടന്നു കളയുകയായിരുന്നു. ലാഭവിഹിതവും മറ്റാനുകൂല്യങ്ങളും നൽകുമെന്ന് വിശ്വസിപ്പിച്ച് നിക്ഷേപം സ്വീകരിച്ച പ്രതികൾ ഇത് വിദേശത്തേക്ക് കടത്തിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തിയത്. UK ആസ്ഥാനമായി കമ്പനി രജിസ്റ്റർ ചെയ്ത് ബിറ്റ്കോയിൻ ഇടപാടുകൾ വഴിയും ഇവർ തട്ടിപ്പ് നടത്തിയെന്നാണ് എൻഫോഴ്സ്മെന്റിന് ലഭിച്ചിരിക്കുന്ന വിവരം. 15 സംസ്ഥാനങ്ങളിലായി കമ്പനിക്കുള്ള 69 അക്കൗണ്ട് വിവരങ്ങളും ED പരിശോധിച്ചു വരികയാണ്. മാത്രമല്ല, ഏജൻസികൾ മുഖേനയും ഇവർ പണം സ്വീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിക്കുന്നുമുണ്ട്. അന്വേഷണം കൂടുതൽ മുന്നോട്ട് പോകുന്തോറും ഇവർ തട്ടിയെടുത്ത കോടികൾ ആയിരവും പതിനായിരവും കടന്ന് 50,000 കോടിയിലേക്ക് അടുക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്.